ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അർ
അർജുനും കിരണും കൂടി സംസാരിച്ച ശേഷം കിരണ് എല്ലാ കാര്യങ്ങളും അങ്ങ് വ്യക്തമാവുകയാണ്. റാണി തന്നെയാണ് അന്ന് സ്വർണം മോഷ്ടിച്ച് അതേപോലുള്ള സ്വർണം ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഉണ്ടാക്കിയത് എന്നുള്ള കാര്യമൊക്കെ അർജുൻ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അയാളെ കണ്ടുപിടിച്ചു, ആ തട്ടാനെ ഞാൻ കണ്ടുപിടിച്ചു, അയാളെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിച്ചു, അയാൾ പറയുന്ന വീഡിയോ ആയിട്ട് ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും റാണിയുടെ ഫോട്ടോ കാണിച്ച് ഈ പെൺകുട്ടി തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യമൊക്കെ അങ്ങ് ആ തട്ടാൻ അങ്ങ് പറഞ്ഞു കൊടുത്തതൊക്കെ അർജുനോട് കിരൺ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
ഈ
അങ്ങനെ തട്ടാനെ വിശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കല്യാണത്തിന് വേണ്ടി അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയുള്ള സ്വർണമാണ് എന്നും പറഞ്ഞിട്ടാണ് തട്ടാനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് റാണി ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള സ്വർണങ്ങൾ ഉണ്ടാക്കിച്ചത് എന്നൊക്കെ കിരണിനോട് കിരൺ അർജുനോട് പറഞ്ഞു കൊടുക്കുകയാണ്.
പിന്നീട്
കിരണിനോട് അടിവാരത്തുള്ള ഒരു പോലീസുകാരൻ അഞ്ജന എന്ന് പറഞ്ഞ സ്ത്രീ ഒരു പരാതിയുമായി വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ മോളെ സ്വന്തം ഭർത്താവും മകനും കൂടി തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പരാതിയായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്കൊരു അതിശയം പോലെ തോന്നി. ആ പെൺകുട്ടിയുടെ പേര് റാണി എന്നാണ് എന്നുകൂടി കേട്ടപ്പോൾ എനിക്കങ്ങ് കുറച്ച് കാര്യങ്ങൾ അങ്ങ് മനസ്സിലായി. അർജുൻ, നിനക്ക് എന്തെങ്കിലും മനസ്സിലായോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. എന്താ കിരൺ നീ പറഞ്ഞു വരുന്നത്? ആ, അതിലൊരു സംഭവമുണ്ട്. ആ പോലീസ് എന്നോട് പറഞ്ഞത്, പരാതി കൊണ്ടുവന്ന സ്ത്രീയുടെ ഭർത്താവ് പറഞ്ഞത് അയാൾക്ക് ഒരു മകനും ഒരു മകളുമുള്ളൂ എന്നാണ്. പരാതി കൊടുത്ത അഞ്ജന എന്ന് പറഞ്ഞ സ്ത്രീക്ക് ആദ്യം കാമുക കാമുകനിൽ ഉണ്ടായ ഒരു കുഞ്ഞാണത്രേ, അത് മരിച്ചു എന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ശേഷം ഇവൾക്ക് മാനസികമായി തകരാണാണ് എന്നൊക്കെയാണ് ആ ഭർത്താവ് പറഞ്ഞ് കേട്ടത്. അപ്പോൾ നിനക്ക് ഇതിൽ നിന്നും എന്തെങ്കിലും മനസ്സിലായോ അർജുൻ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയാണെങ്കിൽ അഞ്ജന എന്ന് പറഞ്ഞത് കമ്മീഷണറുടെ പെങ്ങളാണ്. അപ്പോൾ നന്ദനങ്ങളും കമ്മീഷണറും തമ്മിൽ ബന്ധമുണ്ടായ ആ കുഞ്ഞിനെ കുറിച്ചാണല്ലോ അപ്പോൾ പറയുന്നത്. ആ, അപ്പോൾ അതിൽ നിന്നും നിനക്ക് എന്ത് മനസ്സിലായി? തട്ടിക്കൊണ്ടുപോയ ആ പെൺകുട്ടി റാണി എന്ന് പറഞ്ഞതും നിന്റെ വീട്ടിൽ വന്ന് താമസിക്കുന്ന റാണി എന്ന് പറഞ്ഞതും അപ്പോൾ യഥാർത്ഥത്തിൽ പൂജയായിരിക്കും അവിടെ താമസിച്ചിട്ടുണ്ടാവുക. അഞ്ജനയുടെ വീട്ടിൽ റാണിയുടെ വേഷത്തിൽ പൂജയാവും താമസിച്ചിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ, ഏയ് എൻ്റെ പൂജയ്ക്ക് ഒരിക്കലും എന്നെ കാണാതെ അവിടെ താമസിക്കാൻ കഴിയില്ല എന്ന് അർജുൻ അങ്ങ് പറയുമ്പോൾ കിരൺ പറയുകയാണ്, പൂജയ്ക്ക് അതിന് അപകടത്തിൽ എന്തോ ഓർമ്മ ഓർമ്മയില്ലാതായിട്ടുണ്ട് എന്ന് കൂടി ഞാൻ അറിഞ്ഞു. കാരണം ഞാൻ ഈ പരാതി കേട്ടതോടുകൂടി ഞാൻ ആ അരവിന്ദനെയും അയാളുടെ മകനെയും ഒന്ന് കുടഞ്ഞു, ഒന്ന് ചോദ്യം ചെയ്തു. അതിൽ നിന്നും എനിക്ക് മനസ്സിലായതാണ് റാണി എന്നാണ് ആ പെൺകുട്ടിയുടെ പേരെന്നുള്ളതും കഴിഞ്ഞു പോയ ഒരു കാര്യവും ആ പെൺകുട്ടിക്ക് ഓർമ്മയില്ല എന്നൊക്കെയാണ് അവരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത്. പിന്നീട് റാണിയുടെ ഒപ്പുണ്ടെങ്കിൽ മാത്രമാണ് ആ വീടും പറമ്പുമെല്ലാം വിൽക്കാൻ കഴിയുകയുള്ളൂത്രേ.
വിൽ
അത് അവരുടെ മുത്തശ്ശൻ ചെയ്തു വെച്ച പണിയാണ് എന്നൊക്കെയാണ് ഇതിനെ ചോദ്യം ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയത്.
അരവിന്ദ്
അങ്ങനെയാണെങ്കിൽ അർജുൻ, പൂജ ഇപ്പോൾ അഞ്ജനയുടെ വീട്ടിലില്ല. അപ്പോൾ പൂജയെ ഇപ്പോൾ തട്ടിക്കൊണ്ടുപോയത് റാണി ആയിക്കൂടെ എന്നൊരു സംശയം എനിക്കുണ്ട് എന്നുകൂടി കിരൺ അങ്ങ് പറയണം. അങ്ങനെയാണെങ്കിൽ അർജുൻ നീ ഒന്നുകൂടി ശ്രദ്ധയിൽ നടക്കണം. കാരണം ഇനി മുതൽ റാണിയെ നീ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. അവൾ പോകുന്നത് എവിടേക്കാണെന്നുള്ളതും എല്ലാം തന്നെ നീ നിരീക്ഷിച്ചു കൊള്ളണം എന്നൊക്കെ പറഞ്ഞ് അർജുനും കിരണും കൂടി അവിടെ നിന്ന് അങ്ങ് പിരിയാണ് കേട്ടോ. പിന്നീട് രാത്രിയാകുന്ന സമയം പൂജയും സീതമ്മയും ശ്രീകുട്ടനും ഒക്കെ ഉറങ്ങുമായിരിക്കാം കേട്ടോ.
പൂജ
അപ്പോൾ സീതമ്മയും ശ്രീകുട്ടനും ഉറങ്ങി എന്ന് കണ്ടപ്പോൾ പൂജ ആരും അറിയാതെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ എണീറ്റ ശേഷം അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ.
എണീ
ആ സമയത്ത് കതക് തുറക്കുന്ന ആ സമയത്താവും ശ്രീകുട്ടൻ അങ്ങ് എണീറ്റ് വരികയാണ്. എന്നിട്ട് ശ്രീകുട്ടൻ ഇവിടെ നിന്ന് രക്ഷപ്പെടാനാണോ നിന്റെ ഭാവം എന്നൊക്കെ ചോദിക്കുമ്പോൾ പൂജ ഒന്ന് ശ്രീകുട്ടനെ തൾ തട്ടി മാറ്റിയ ശേഷം അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ശ്രീകുട്ടൻ അങ്ങ് ദേഷ്യം വന്നിട്ട് പൂജയെ ഒന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അടി കിട്ടിയതോടുകൂടി പൂജ വീഴുന്നുണ്ട്. പിന്നീട് പൂജ വീണ്ടും അവിടെ നിന്ന് എണീറ്റ് വീണ്ടും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ ശ്രമത്തിനിടെ ശ്രീകുട്ടൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് തന്നെ പൂജയുടെ തലക്കിട്ട് ഒന്നങ്ങ് അടിക്കുകയാണ് കേട്ടോ. അടി കിട്ടിയതോടുകൂടി പൂജ നിലത്തേക്ക് അങ്ങ് വീഴുകയാണ്. അപ്പോൾ ആ സൗണ്ടും ബഹളവും കേട്ടിട്ട് സീതമ്മ ഉണർന്നു വരികയാണ്. എന്നിട്ട് സീതമ്മ ചോദിക്കുകയാണ്, എടാ മഹാപാപി, നീ എന്താണ് ഈ കാണിച്ചത്? ആ കൊച്ചിനെ നീ കൊന്നോ? അവളുടെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നതല്ലേ, എന്തിനാടാ നീ അവളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. നീ റാണിയുടെ കൂടെ നടന്ന് നിന്റെ മനസ്സും കരിങ്കല്ലായോടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ സീതമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, റാണിയാണ് ഇവളെ നോക്കാൻ വേണ്ടി നമ്മളെ ഏൽപ്പിച്ചത്. നമ്മുടെ കസ്റ്റഡിയിൽ നിന്നും ഇവൾ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ റാണിയുടെ യഥാർത്ഥ സ്വഭാവം സീതമ്മക്ക് അറിയാവുന്നതല്ലേ.
രക്ഷ
പിന്നെ നമുക്ക് അവളുടെ വായിൽ നിന്നുള്ളത് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് എനിക്ക് ഇങ്ങനെയൊക്കെ പെരുമാറിയേ മതിയാവൂ എന്നങ്ങ് പറയാൻ കേട്ടോ ശ്രീകുട്ടൻ. എന്നിട്ട് ശ്രീകുട്ടൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ സീതമ്മ വാ മോളെ എന്നും പറഞ്ഞ് പൂജ എണീപ്പിച്ച ശേഷം റൂമിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ്.
എണീ
അങ്ങനെ സീതമ്മ പറയാണ്, ഇവിടെ നിന്നും രക്ഷപ്പെടാനൊന്നും മോള് ശ്രമിക്കണ്ട. ഇവിടെ നിന്നെ ഇത്രയും ദിവസമായിട്ടും നിനക്കൊരു പോറൽ പോലും സംഭവിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ മോള് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? റാണി എന്തായാലും നിന്നെ ഇപ്പോൾ അടുത്ത് തന്നെ വന്ന് കാണുന്നതായിരിക്കും. അതുവരെ നീ ഒന്ന് ക്ഷമിക്ക്. എന്നിട്ട് നീ റാണിയോട് തന്നെ നേരിട്ട് ചോദിച്ചറി എന്തിനാണ് ഏതിനാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയത് എന്നുള്ള കാര്യമൊക്കെ.
ഇപ്പോൾ
തൽക്കാലത്തേക്ക് മോള് കിടന്നുറങ്ങാൻ നോക്ക് എന്നും പറഞ്ഞ് സീതമ്മ കിടന്നുറങ്ങാൻ കേട്ടോ. അപ്പോൾ പൂജയാണെങ്കിലോ വിഷമിച്ചുകൊണ്ട് തന്നെ കരഞ്ഞോണ്ട് തന്നെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അർജുനും പൂ റാണിയും കൂടി കിടന്നുറങ്ങാവും കേട്ടോ. ആ സമയത്താവും ശ്രീകുട്ടൻ റാണിയുടെ ഫോണിലേക്ക് അങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ ആ ഫോണിൻ്റെ ബെല്ലടി കേട്ടതോടുകൂടി റാണി അങ്ങ് ഉണരുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. പക്ഷേ ആ സൗണ്ട് കേട്ടപ്പോൾ അർജുൻ ഉണർന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഉണരാത്ത മട്ടിൽ കണ്ണങ്ങ് അടച്ച് കിടക്കുകയാണ്. അപ്പോൾ റാണി ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുകയാണ്, അർജുൻ എങ്ങാനും ഉണർന്നിട്ടുണ്ടോ എന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ സമയത്തൊക്കെ അർജുൻ അനങ്ങാതെ തന്നെ ഉറങ്ങുന്ന മട്ടിൽ അങ്ങ് കിടക്കുകയാണ്. എന്നിട്ട് സൗണ്ടൊന്നും ഉണ്ടാക്കാതെ റാണി പുറത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ശ്രീകുട്ടനെ വിളിച്ചിട്ട് എന്തിനാണ് നീ എന്നെ ഈ സമയത്ത് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആ പെൺകുട്ടിയുടെ കാര്യമാണ് പറയാനുള്ളത്. നീ ഏൽപ്പിച്ച ആ പെൺകുട്ടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കി, അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ടൊന്ന് അവളെ തലക്കിട്ട് അടിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അതിന് അവൾ ചത്തിട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, എനിക്ക് ഈ പണി നോക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ എൻ്റെ പാട്ടിന് പോകുമെന്ന് പറയുമ്പോൾ നീ ഒന്ന് ശ്രമ ക്ഷമിക്ക് ശ്രീകുട്ട, ഞാൻ എന്തായാലും നാളെ തന്നെ നിന്നെ കാണാൻ വേണ്ടി വരാം, ഇനി മേലിൽ നീ എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയൊന്നും ചെയ്യരുത് എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ ഇങ്ങനെ ചെവി ഓർക്കുന്നുണ്ട്, ആരുമായിട്ടാവും ഇവൾ സംസാരിക്കുന്നത് എന്നുള്ള ചെവി ഇങ്ങനെ ഓർക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് റാണി കതക് തുറക്കുന്ന സമയത്ത് അർജുൻ വീണ്ടും അങ്ങ് കണ്ണടച്ച് ഉറങ്ങിയ മട്ടിൽ അങ്ങ് കിടക്കാൻ കേട്ടോ. അങ്ങനെ റാണി ഇങ്ങനെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, ഇയാളെങ്ങാനും ഉണർന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പെട്ടെന്ന് അർജുൻ അങ്ങ് തിരിഞ്ഞു കിടക്കുന്ന പോലെ കാണിക്കുകയാണ്. അപ്പോൾ റാണി പെട്ടെന്ന് അങ്ങ് ഞെട്ടി പോവുകയാണ് കേട്ടോ. ഇയാളെങ്ങാനും ഉണർന്നിട്ടുണ്ടായിരുന്നോ, ഞാൻ ആരോടെങ്കിലും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടാകുമോ എന്നുള്ള പേടിയിൽ. എന്നിട്ട് സൗണ്ടൊന്നും ഉണ്ടാക്കാതെ റാണി വീണ്ടും അങ്ങ് ഉറങ്ങാൻ കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ റാണി ശ്രീകുട്ടനെ കാണാൻ വേണ്ടിയിട്ട് ടാക്സി ഏർപ്പാടാക്കിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, ഞാൻ കൊണ്ടാക്കണോ നിന്നെ, ഞാൻ ഏതായാലും ഓഫീസിലേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ ഏയ് അത് വേണ്ട, ഞാൻ ജീനയുടെ അടുത്തേക്കാണെന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണെന്ന് ആദ്യം റാണി പറയുന്നത്. അപ്പോൾ അർജുൻ ഒന്ന് സംശയത്തോടു കൂടി പറയുകയാണ്, ആ ജീനയുടെ അടുത്തേക്കാണോ എന്ന് ചോദ്യം. ആ അതെ അതെ ജീനയുടെ അടുത്തേക്ക്. ആ ജീനയെ എനിക്ക് അറിയാത്തതൊന്നുമല്ലല്ലോ, പിന്നെ എന്താണ് എനിക്ക് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ പേര് പറയാനൊരു മടി എന്നൊക്കെ അങ്ങനെ ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് റാണി പറയണ വേണ്ട, ഞാൻ ടാക്സിക്ക് തന്നെ പോയിക്കോളാം, ടാക്സിക്കാരെ ഇത്രയും ദൂരം വന്നതല്ലേ, എന്നിട്ട് അയാളെ മടക്കി വിടുന്നത് ശരിയല്ലല്ലോ അജുവേട്ടാ, അതുകൊണ്ട് ഞാൻ ടാക്സിയിൽ പോയിക്കോളാം എന്നും പറഞ്ഞ് റാണി അങ്ങ് പോവുകയാണ് കേട്ടോ.
ആ
അപ്പോൾ പുറകെ തന്നെ അർജുനും കൂടി റാണിയെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അർജുനും കൂടി പുറകെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും റാണി അറിയുന്നില്ല. അങ്ങനെ റാണി നേരെ ചെല്ലുന്നത് ശ്രീകുട്ടൻ്റെ അടുത്തേക്കാണ്. ശ്രീകുട്ടൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സ്റ്റാൻഡിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ അവിടെ വെച്ച് കണ്ടുമുട്ടുകയാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ അർജുൻ ഇങ്ങനെ കാണുന്നുണ്ട്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, ആ ശ്രീകുട്ടൻ പറയുന്നുണ്ട്, എനിക്ക് ഈ പണിയൊന്നും എനിക്ക് ചെയ്യാൻ വയ്യ, എൻ്റെ പണി നോക്കി ഞാൻ പോവും, എനിക്ക് പേടിയുണ്ട്, ഇതൊക്കെ വലിയ അപകടം പിടിച്ച ജോലിയാണ്, ഇതെങ്ങാനും പോലീസിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജയിലിൽ പോയി കിടക്കാനൊന്നും പറ്റില്ല, നിനക്ക് പിന്നെ ജയിലൊന്നും പുത്തരിയാവില്ല, പക്ഷെ എനിക്ക് പറ്റില്ല റാണി എന്ന് പറയുമ്പോൾ നീ കുറച്ചുകൂടി ക്ഷമിക്ക്, എനിക്കും കൂടി നിനക്കും കൂടി വേണ്ടിയിട്ടല്ലേ ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത്, എനിക്ക് കമ്മീഷണറെ ഒന്ന് കിട്ടണം, പക്ഷെ അയാളെ ഇപ്പോൾ കിട്ടുന്നുമില്ല, അതുകൊണ്ട് തന്നെ ആ കസ്റ്റഡിയിലാക്കിയിരിക്കുന്ന ആ പൂജയുണ്ടല്ലോ, അവളുടെ പേരിൽ കോടാനക്കോടി സ്വത്തുക്കളാണ്, അതിൽ നിന്നും കുറച്ചെങ്കിലും എനിക്ക് സ്വന്തമാക്കണം, എന്നിട്ട് നമുക്ക് ആരും അറിയാതെ എവിടേക്കെങ്കിലും പോയി സന്തോഷമായിട്ട് നീ ആഗ്രഹിച്ച പോലത്തെ ഒരു ജീവിതം നമുക്ക് ജീവിക്കാം എന്നൊക്കെ റാണി ശ്രീകുട്ടനോട് അങ്ങ് പറയാം കേട്ടോ. അതിൻ്റെ മുന്നേ എനിക്ക് ചെറിയ ചെറിയൊരു കാര്യം കൂടി എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട്. എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആ നന്ദഗോപനുണ്ടല്ലോ, അയാൾക്കിട്ട് ഒരു പണി കൊടുക്കണം, അല്ലാതെ എനിക്ക് സ്വസ്ഥമായിട്ട് നിൻ്റെ കൂടെ വരാൻ കഴിയില്ല. അപ്പോൾ നീ വെറുതെ വല്ലാത്ത വേടാകൂടങ്ങളിലൊന്നും പോയി പെടണ്ടട്ടോ റാണി എന്ന് പറയുമ്പോൾ എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അയാൾ എന്നെ തെരുവിലാക്കിയതിൻ്റെ ശിക്ഷ അയാൾ കൂടി അറിയണം. എനിക്കും എൻ്റെ അമ്മയ്ക്കും ഈ അവസ്ഥ വരാൻ കാരണം തന്നെ അയാളാണ്. അതുകൊണ്ട് അയാളെ ഒരു പാഠം പഠിപ്പിക്കണം. അതുകൂടി ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് ഞാൻ നിൻ്റെ അടുത്തേക്ക് എൻ്റെ കൈ നിറയെ പണവുമായിട്ട് ഞാൻ നിന്നെ കാണാൻ വേണ്ടി വരും, എന്നിട്ട് നമുക്ക് രണ്ടു പേർക്കും കൂടി പോവണം എന്നൊക്കെ പറഞ്ഞ് അവരവിടെ നിന്ന് അങ്ങ് പിരിയാണ് കേട്ടോ. അങ്ങനെ റാണി പോയി കഴിഞ്ഞ ശേഷം നേരെ അർജുൻ എസ് പി കിരണിനെ ഫോൺ വിളിക്കാൻ കേട്ടോ.
റാ
എന്നിട്ട് ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കണ്ട് സംസാരിച്ച കാര്യം പറയുകയാണ്. അപ്പോൾ ഒരു ഓട്ടോക്കാരൻ പയ്യനുമായിട്ടാണ് സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ പൂജയെ അയാൾക്ക് അറിയുമായിരിക്കും എവിടെയാണ് കസ്റ്റഡിയിലാക്കിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഒന്ന് ചോദിച്ചാൽ മനസ്സിലാകുമല്ലോ, ഞാൻ അവനെ പൊക്കട്ടെ എന്ന് കിരണിനോട് ചോദിക്കുമ്പോൾ കിരൺ പറയണേ, നീ എന്തായാലും എനിക്ക് അവിടുത്തെ ലൊക്കേഷൻ ഒന്ന് അയച്ചു താ, ഞാനിതാ വരുന്നു എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ്.
കിരൺ.
അങ്ങനെ അർജുൻ കിരണിന് ലൊക്കേഷനൊക്കെ അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കിരൺ അർജുൻ്റെ അടുത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ.
ശ്രീ.
ശ്രീകുട്ടനെ പൊക്കിയ ശേഷം അവനെ ഒന്ന് ഭീഷണിപ്പെടുത്തിയാൽ പൂജ എവിടെയുണ്ട് എന്നുള്ള സത്യം നമുക്ക് അറിയാൻ കഴിയും എന്നുള്ള പദ്ധതിയോട് കൂടി തന്നെയാണ് കിരണും അർജുനും കൂടി ശ്രീകുട്ടനെ കസ്റ്റഡിയിലാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.